ഗ്രാമങ്ങളിലെയും പട്ടണങ്ങളിലെയും റോഡുകളിൽ മാത്രമല്ല ഓളപ്പരപ്പിലുമുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം. കുട്ടനാട് ഉൾപ്പെടുന്ന മണ്ഡലമായതിനാൽ മാവേലിക്കരയിലെ സ്ഥാനാർത്ഥികൾക്ക് ജലമാർഗവും പ്രചാരണം നടത്താതെ പറ്റില്ല. കുട്ടനാട്ടിലെ വോട്ടർമാരുടെ പിന്തുണ തേടി ഇടത് സ്ഥാനാർത്ഥി അരുൺകുമാർ ബോട്ടിൽ പ്രചാരണം നടത്തി.
തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്നാൽ നാടിനും നാട്ടുകാരെയും കണ്ടുള്ള ഒരു പ്രയാണമാണ്. മാവേലിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ കുട്ടനാടും അവരുടെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ്. മാവേലിക്കര മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അരുൺകുമാറിനൊപ്പമാണ് നമ്മളിപ്പോഴുള്ളത്. എങ്ങനെയുണ്ട് ഈ കുട്ടനാട്ടിലൂടെ ഒരു പ്രചാരണം? നല്ല എക്സ്പീരിയൻസ് അല്ലേ?
പിന്നെ വളരെ ആവേശകരമാണ്. വേറിട്ട വ്യത്യസ്തമായൊരു പ്രചരണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുകയാണ്. നാട്ടുകാരെ എല്ലാം ഇങ്ങനെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ എല്ലാം ഒരു പൊതുവായൊരു വിഷയമുണ്ട്, പൊതുവായ പരാതികളുണ്ട്. അവർക്ക് എപ്പോഴും കാണാനും അവരോ അവരോടൊപ്പം ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ വേറിട്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തന രീതി എന്ന പോലെ ഈ ബോട്ടിൽ പോയി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിരിക്കുന്നത്.
ടൂറിസ്റ്റുകളൊക്കെ വന്നാൽ വളരെ നന്നായി ആസ്വദിക്കുന്ന സ്ഥലമാണ് ഈ ബാക്ക് വാട്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടനാട്ടിലെ ഈ ആറ്റിലൂടെ ഇപ്പൊ മൂന്നാറ്റുമുഖം എന്ന സ്ഥലത്തൂടെ നമ്മൾ കടന്നു വന്നേ.
അതെ അതെ
ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ, ഒരു വിനോദസഞ്ചാരി എന്ന നിലയിലുള്ള ഒരു ഫീലിംഗ് കൂടിയുണ്ടോ?
അതെ അതെ തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ നമുക്കെന്താ പറയുന്നത്, സംസ്ഥാന സർക്കാർ ടൂറിസം മേഖലയിൽ വലിയ വികസനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെ എന്താ പറയുന്നത്, ഒരു ദേശീയ തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഇതിന്റെ സാധ്യതകളെ കൂടുതൽ അന്തർദേശീയ നിലവാരത്തിലേക്കുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ കേന്ദ്ര സംവിധാനത്തിന് ചെയ്യാൻ കഴിയുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഭാവിയിൽ കുട്ടനാട്ടിലേക്ക് കൊണ്ടുവരികയും കുട്ടനാടിനെ ആ ഒരു ദേശീയ നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ടൂറിസം മേഖലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
കുട്ടനാടെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഞങ്ങൾക്കും ഒരു ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയെ കിട്ടുമ്പോൾ ഒരു ആവേശമാണ്. ഇതിനു മുമ്പേ ഞങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാത്ത ഒരു എം പി ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം പേപ്പറിൽ തന്നെ, ഞാനല്ല പറഞ്ഞ, മലയാള മനോരമ തന്നെ പറഞ്ഞിരിക്കുന്നു ആറ് കോടിയിലധികം രൂപ ചെലവഴിക്കാനുണ്ടെന്ന്. അങ്ങനല്ല, അരുൺകുമാറിനെ സംബന്ധിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞങ്ങൾക്ക് ഏറെ പ്രതീക്ഷയാണ്.
കുട്ടനാട്ടിലെ ഈ കായലുകൾ, ആ നദികൾ, ആ ചെറിയ കൈത്തോടുകളെല്ലാം കൂടിയുള്ള പ്രചരണം വളരെ ആസ്വാദ്യകരമായ ഒന്നാണ് ഓരോ ആളുകൾക്കും. അത് അനുഭവിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് യാത്ര. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter R Sreejith, reporter Alappuzha.